ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് youth Congress സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സൈബർ ആക്രമണങ്ങൾ കടുക്കുകയാണ്. രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതോടെ ഉറ്റ സുഹൃത്ത് ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെയാണ് മുതിർന്ന നേതാക്കൾക്കെതിരെ ഒരു സംഘം രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. യൂത്ത് Congress ഇന്റെ ഊർജ്ജസ്വലനായ നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ സ്ത്രീകളെ ലൈംഗിക ഉപകരണമായി കണക്കാക്കി അശ്ലീല സന്ദേശം അയക്കുന്നു എന്ന വ്യാപകമായ പരാതി Congress ഇന് ലഭിക്കുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചെന്ന ഓഡിയോ സന്ദേശം പുറത്താവുകയും ചെയ്തതോടെയാണ് പാർട്ടിയിൽ നിന്നും പുറത്താകുന്നത്. പ്രതിപക്ഷ നേതാവ് vd satheesan ഈ വിവാദത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. പാർട്ടിയുടെ വിശ്വാസ്യതയും സ്ത്രീകളോടുള്ള ബഹുമാനവും സംരക്ഷിക്കാൻ ശക്തമായ നടപടി സ്വീകരിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. CPMO BJPയോ ഇത്തരം നടപടികൾ സ്വീകരിക്കാത്തപ്പോൾ Congress അത് ചെയ്തുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ നിലപാട് പാർട്ടിക്കുള്ളിൽ ചിലരെ ചൊടിപ്പിച്ചു. മാങ്കൂട്ടത്തിലിന്റെ അനുയായികൾ, പ്രത്യേകിച്ച് shafi parambil MPയുടെ നേതൃത്വത്തിൽ യുവാക്കളും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും സതീശനെതിരെ വ്യക്തിപരമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷന് പിന്നാലെ സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപങ്ങളുടെ പ്രവാഹമുണ്ടായി. Congress ഇന്റെ തന്നെ ചില ഹാൻഡിലുകളിൽ നിന്നാണ് ഈ ആക്രമണങ്ങൾ വന്നത്. ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെയും സമാന ആക്രമണങ്ങൾ. ഉമാ തോമസ്, ബിന്ദു കൃഷ്ണ തുടങ്ങിയ UDF നേതാക്കൾക്കെതിരെയും സൈബർ അധിക്ഷേപങ്ങൾ ഉയർന്നു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, പ്രത്യേകിച്ച് മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും അനുകൂലിക്കുന്നവരുടെ ആക്രമണങ്ങൾ Congress ഇനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ പോരാട്ടം പാർട്ടിയുടെ ഐക്യത്തെ ബാധിക്കുമോ എന്ന ആശങ്കയാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക്. VD സതീശനെതിരെ ഒരു വിഭാഗം സൈബർ ആക്രമണം കടുപ്പിക്കുകയും Congress ഇനുള്ളിൽ കലാപമുയരുകയും ചെയ്തതോടെ ramesh chennithala തിരിച്ചുവരാനുള്ള ശ്രമത്തിലാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടപ്പെട്ടതോടെ പിറകിലായ ഇമേജ് തിരിച്ചുപിടിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യം തുണയാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുറത്താക്കൽ Congress ഇന്റെ ധാർമ്മിക നിലപാടിന്റെ പ്രതിഫലനമാണെങ്കിലും അതിന് പിന്നാലെയുള്ള സൈബർ ആക്രമണങ്ങൾ പാർട്ടിയുടെ ദൗർബല്യങ്ങൾ വെളിവാക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗവും രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോഴത്തെ സംഭവം.